മലയോര കർഷകർ അനുഭവിക്കുന്ന ദുരിതങ്ങൾക്ക് ശാശ്വത പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് പത്തനംതിട്ട ചിറ്റാറിൽ സി പി ഐ എമ്മിന്റെ നേതൃത്വത്തിൽ ജനകീയ കൺവെൻഷൻ സംഘടിപ്പിച്ചു. Convention C P I M Pathanamthitta ജില്ലാ സെക്രട്ടറി കെ പി ഉദയഭാനു ഉദ്ഘാടനം ചെയ്തു.
വന്യമൃഗശല്യത്തിന് പരിഹാരം കാണുക, പട്ടയഭൂമിയിലെ മരങ്ങൾ മുറിക്കാൻ അനുവദിക്കുക, കൈവശഭൂമിക്ക് പട്ടയം നൽകുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ജനകീയ കൺവെൻഷൻ സംഘടിപ്പിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ വനം വന്യജീവ നിയമം പരിഷ്കരിക്കണമെന്നും ഇല്ലെങ്കിൽ ജനങ്ങൾ നിയമങ്ങൾ ലംഘിക്കുമെന്നും സി പി I M Pathanamthitta ജില്ലാ സെക്രട്ടറി കെ പി ഉദയഭാനു പറഞ്ഞു. കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു കെ പി ഉദയഭാനു.
ഉദ്യോഗസ്ഥന്മാർ അതൊക്കെ നമുക്ക് നമ്മുടെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുമ്പം നമ്മുടെ ഇവിടെ കാട്ടുമൃഗങ്ങളിൽ നിന്ന് സംരക്ഷണമായി പോകുമ്പോൾ തടസ്സങ്ങളായി നിൽക്കുന്നതിനെല്ലാം നമുക്ക് തട്ടി മാറ്റേണ്ടി വരും. ഇപ്പോൾ അവിടുത്തെ ഞാൻ പറഞ്ഞ അവിടുത്തെ ആളുകൾ തോക്കുമായിട്ട് ഇതിനെ വെടിവെക്കുക എന്നല്ലാതെ ഉള്ളൂ, വേറെ വഴിയൊന്നുമില്ല. ഇപ്പോൾ എല്ലായിടും അത് തന്നെയാണ്. ആളുകൾ പിന്നെ പന്നിയെ വെടിവെച്ചിട്ട് നിങ്ങൾ അതിനെ മണ്ണെണ്ണ ഒഴിച്ചൊന്നും പറ്റത്തില്ല. അതൊക്കെ പന്നിയെ വെടിവെച്ചാൽ മനുഷ്യരത് കഴിക്കും, അതിലൊന്നും തർക്കമില്ല.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിന് മുമ്പ് മുതൽ കർഷകർ കൈവശം വെച്ചനുഭവിച്ചു വരുന്ന ഭൂമിക്ക് പട്ടയം ലഭിക്കാത്തതിന്റെ കാരണം കേന്ദ്ര സർക്കാരെന്നും ഉദയഭാനു പറഞ്ഞു. കേന്ദ്ര സർക്കാരിന്റെ കർഷക വിരുദ്ധ നയങ്ങൾക്കെതിരെ തുടർ സമരം സംഘടിപ്പിക്കാനാണ് C P I M Perunad area കമ്മിറ്റിയുടെ തീരുമാനം. ജനകീയ കൺവെൻഷനിൽ പെരുന്നാട് ഗ്രാമപഞ്ചായത്ത് president P S Mohanan, C P M ജില്ലാ സെക്രട്ടറി അംഗം S Haridas, Perunad area committee secretary M S Rajendran തുടങ്ങിയവർ പങ്കെടുത്തു. Kairali News, Pathanamthitta.